ഗിന്നസ് ബുക്കിൽ ഇടം നേടുകയും 2024-ലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിക്ക് ഒന്നാം സ്ഥാനം ലഭിച്ച അദ്വൈതാണ് ഇപ്പോൾ ഇവിടെ മിമിക്രി അവതരിപ്പിക്കുന്നത്.
എന്റെ പേര് അദ്വൈതാണ്, ഞാൻ പരവൂർ സ്വദേശിയാണ്. എന്നാൽ ഞാൻ കുറച്ച് മിമിക്രിയിലേക്ക് കൊണ്ടുപോവാണ്. ചില നടന്മാരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും അതുപോലെ തന്നെ ബീറ്റ് ബോക്സിംഗ്, നാച്ചുറൽ വോയിസ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ചെയ്യുന്നത്. ഒരുപാട് ലാഗാക്കുന്നില്ല. ആദ്യം തന്നെ നമ്മുടെ ജനാർദ്ദനൻ ചേട്ടന്റെ കാര്യസ്ഥൻ എന്ന സിനിമയ്ക്കകത്തെ ഒരു ഡയലോഗ് ഉണ്ട്, ഫേമസ് ആയിട്ടുള്ള ഡയലോഗ് ഉണ്ട്, അത് നോക്കാം.
ഈ വെള്ളക്കഷായത്തിനെ കൊണ്ട് എനിക്ക് കുറച്ച് പറഞ്ഞതാണ്, അല്പ അല്പം കഴിച്ച് കഴിച്ച് ഇതില്ലാതെ ജീവിക്കാൻ വയ്യെന്നായി. മാധവനാണല്ലേ ഞാൻ കരുതിയ കിഴക്കേടുത്ത തടിയ ഭാര്യയായിക്കുന്നത്. അയ്യോ, ഞാൻ കിഴക്കെടുത്ത പറ്റുന്നാണോ ഇത്ര നേരം ഇരുന്നത്?
Thank you. അടുത്തത് ഒരു ഫീമെയിൽ ക്യാരക്ടറാണ്, നമ്മുടെ സേതുലക്ഷ്മി അമ്മ എന്ന് പറഞ്ഞ നമ്മുടെ how old are you cinema കണ്ട എത്ര പേരുണ്ട് എന്ന് അറിയില്ല. How old are you cinema കണ്ട ആർക്കറിയാം? നമ്മുടെ സേതുലക്ഷ്മി അമ്മ എന്ന ഫീമെയിൽ ക്യാരക്ടർ ചെയ്ത ഒരു അമ്മയുണ്ട്. ആ അമ്മയുടെ വോയിസ് ശ്രമിക്കുകയാണ്.
അല്ല, ആശുപത്രി പോക്കിട്ടൊന്നും വേണ്ട. പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാമെങ്കിൽ വല്ലപ്പോഴും മതി, വേറൊന്നിനുമല്ല. ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുള്ള തോന്നൽ വേണം പോലെ മനുഷ്യന്മാർക്ക്. വല്ലപ്പോഴെങ്കിലും ഇപ്പൊ ഇങ്ങോട്ട് ചോദിക്കാൻ ആരെങ്കിലും വേണം. പിന്നെ ചോദിക്കാണെങ്കിൽ തന്നെ ആഴ്ചയിലൊരിക്കൽ പെൻഷന്റെ വാതി പറ്റാൻ പറ്റുന്ന വരുമ്പോഴാണ് കേട്ടാ. എനിക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒന്നും ഉണ്ടാക്കാറില്ല, ഒക്കെ പുറത്തുനിന്നാ. പയ്യനോട് പറയുമ്പോൾ ചായ കൊണ്ടുവരാം.
Thank you, thank you, thank you, thank you. അടുത്തതായിട്ട് നമ്മുടെ ഒരു തമിഴിലേക്ക് പോവാണ്. തമിഴിലേക്ക് പോകുമ്പോൾ നമ്മുടെ വിക്രം നായകനായിട്ടുള്ള, ഹലോ ഹലോ ഹലോ, ഓക്കെ. ഇപ്പോൾ നമ്മുടെ വിക്രം നായകനായിട്ടുള്ള അന്യൻ എന്ന സിനിമയ്ക്കകത്തെ ഒരു റോളാണ്. അതായത് നമ്മുടെ വിക്രം രണ്ട് ക്യാരക്ടറിലാണ് വരുന്നത്. അന്യൻ, അമ്പി എന്ന് പറഞ്ഞ ക്യാരക്ടർ, അതുപോലെ തന്നെ പ്രകാശ് രാജിന്റെ ആ പോലീസ് വേഷം, മൂന്നും കൂടെ ഒരുമിച്ച് വരുന്ന ആ ഒരു സീനാണ്, ഒരു ഫൈറ്റ് സീനാണ്. അപ്പൊ ആ സീനിലെ ഒരു സീൻ നോക്കാം.
ഈ അവസരം പോയിട്ട് അടിക്കരുത്, മൂക്കരുത്.
நானே பயனடிக்கார் என்கிட்ட நடிச்சு காட்டுங்க மவனே.
உனக்கு தைரியம் இருந்தா என்ன சொல்றாது? என்ன சொல்றா? பையன் பெருமா சத்தியமா அந்த அஞ்சு தொலையும். நான் எது தப்பு பண்ணல, பண்ணதே நான் தான். என்ன வெளியே போடு சார், அந்த வெளியே போறியா?
சிவாஜி பார்த்துருப்பேன், எம்ஜிஆர் பார்த்துருப்பேன், கமலா பார்த்துருப்பேன், ரஜினி பார்த்துருப்பேன். ஆனா உங்களை மாதிரி நடிக்கிற பார்த்து யார் தானே?
Thank you, thank you. അപ്പോ അടുത്ത നമുക്ക് കുറച്ച് രാഷ്ട്രീയത്തിലേക്ക് പോവാം. നമ്മുടെ ഉമ്മൻചാണ്ടി സാർ, നമ്മൾ വിട്ടുപിരിഞ്ഞു പോയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ ശബ്ദവും ശ്രമിക്കുകയാണ്.
സത്യനന്ദിക്കാണെന്ന് പറഞ്ഞ ആള് വളരെ പ്രശസ്തനായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്, കാണുന്നതിനേക്കാൾ കൂടുതൽ അറിയാം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഒരു കാര്യം. കർണാടകത്തിൽ ഒരു സ്റ്റേബിൾ ഗവൺമെന്റ് കൊടുക്കാൻ കോൺഗ്രസിന് സാധിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിനു മുമ്പ് 5 കൊല്ലമായിട്ട് സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിൽ നല്ലൊരു സ്റ്റേബിൾ ഗവൺമെന്റ് കൊടുക്കാൻ UDFന്, കോൺഗ്രസിന് സാധിച്ചു എന്നുള്ളതാണ് ഒരു അഭിമാനത്തോടെ പറയാൻ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി, നമസ്കാരം. Thank you.
Thank you. അടുത്തത് നമ്മുടെ സലീം കുമാറാണ്. സലീം ഏട്ടന്റെ ചതിക്കാത്ത എന്തോ സിനിമയൊക്കെ ദയവ് നോക്കാം.
എന്ത് പക്ഷേ കട്ടുപോകുന്നത് കൂടുതൽ നന്നായി പോയോ? ഡാൻസേഴ്സിനും പറ്റും നാട്ടുകൾക്കോ? ആഹാ, താൻ എല്ലാ സിനിമയിലും ഇത് സെയിം ക്യാമറ വെക്കുന്നത്. ബല്ല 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 ചെന്നിട്ടോ. സാറേ, ഈ സിനിമയില് സാറേ ഈ കട്ട്, ഡയറക്ഷൻ, ആക്ഷൻ എന്ന് തന്നെയല്ലേ പറയുന്നത്. എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പിന്നെ ഡാൻസിന് വേണ്ടി അടിച്ച്.
Thank you. അടുത്തത് അപ്പൊ ഇനി കുറച്ച് ബീറ്റ് ബോക്സിംഗിലേക്ക് പോവാണ്. ഡ്രംസിന്റെയും അതുപോലെ ഇൻസ്ട്രുമെന്റ്സിന്റെയും ശബ്ദം ചെയ്യുന്നതാണ് ബീറ്റ് ബോക്സിംഗ് എന്ന് പറയുന്നത്. ബീറ്റ് ബോക്സിംഗിലേക്ക് പോവാം. ആദ്യം ഒരു ഹെലികോപ്റ്ററിന്റെ ശബ്ദം നോക്കാം. ഹെലികോപ്റ്റർ ശബ്ദം നോക്കിയിട്ട് ആദ്യം നമ്മൾ DJ ഒക്കെ വെച്ച് നോക്കാം. അത് ഹെലികോപ്റ്റർ ശബ്ദം. അതൊന്ന് DJ നോക്കാം. Thank you. ഒരു 5 ശബ്ദങ്ങൾ ഒരുമിച്ച് മിക്സ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഫസ്റ്റ് ദിവസം 2 4 6 എല്ലാം മിക്സ് ചെയ്യാം, മിക്സ് ചെയ്യാം.
കാറിന്റെ അകത്തൊന്നും പുറത്ത് ശബ്ദം നോക്കാം. ഒരു പാട്ട് നമ്മൾ കാറിന്റെ അകത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ പാട്ട് വേറെ ശബ്ദമാണ്. ഇതേ പാട്ട് വെളിയിൽ നിന്ന് കേൾക്കുമ്പോൾ, ആ കാറിന്റെ വെളിയിൽ നിന്ന് കേൾക്കുമ്പോൾ വേറെ ശബ്ദമാണ്. നോക്കാം. Thank you, thank you, thank you. ഒരു 2-3 ഐറ്റം കൂടി ചെയ്ത് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ദുൽഖർ സൽമാന്റെ CI എന്ന സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് ശ്രമിക്കുകയാണ്. Thank you, thank you. അടുത്തത് മൈക്കിൾ ജാക്സന്റെ ഒരു പാട്ടിന്റെ ഫസ്റ്റ് ഒരു ബീറ്റ് നോക്കാം. Thank you. ഇപ്പോ ഒരു 2-3 നാച്ചുറൽ വോയിസും കൂടി ചെയ്യാണ്. അതായത് ഒരു ട്രെയിൻ, നമ്മളൊരു ലെവൽ ക്രോസ് നിൽക്കുകയാണ്. നമ്മുടെ പരവൂരുകാരായത് നമ്മൾ പറയാം, നമ്മൾ എല്ലാ ലെവൽ ക്രോസ് നിൽക്കുകയാണ്. ലെവൽ ഗേറ്റിന്റെ അവിടെ നിന്ന് നമ്മൾ ട്രെയിൻ പാലം അവിടെ ഇപ്പുറത്ത് നിൽക്കുകയാണ്. അവിടെ അടച്ചിരിക്കുന്നു, ഗേറ്റ് അടച്ചിരിക്കുന്നു. ട്രെയിൻ പാസ് ചെയ്ത് പോകുന്ന ശബ്ദം നോക്കാം.
Thank you, thank you, thank you. അപ്പോ അവസാനമായിട്ട് നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ, സോറി, വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ സൗണ്ട് ഒന്ന് ഡിജെയിലേക്ക് മാറ്റിയിട്ട് സ്റ്റോപ്പ് ചെയ്യാണ്. ശ്രമിക്കാം.
ഞാനും ഗുരുദേവ് പറഞ്ഞിട്ടുണ്ട്, തീർച്ചയാതെ ഒരു പദം ഒരു ദേവദർശനം അത് ഏതോ. ഞാൻ ചങ്ങനാശ്ശേരി സിനിമയെ കുറിച്ച്.
Thank you, thank you, thank you, thank you, thank you, thank you.